അജാനൂർ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത വാർഡ് പ്രഖ്യാപനം നടന്നു. ആറാം വാർഡിനെയാണ് മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപിച്ചത്.
മാലിന്യമുക്തം നവകേരളം പരിപാടിയുടെ ഭാഗമായി അജാനൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ശുചിത്വ വാർഡ് പ്രഖ്യാപനവും ഹരിത കർമ്മസേനാംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. വെള്ളിക്കോത്ത് മത്സ്യ മാർക്കറ്റ്, കാരക്കുഴി കമ്മ്യൂണിറ്റി ഹാൾ പരിസരം, വെള്ളിക്കോത്ത് ജനകീയ ആരോഗ്യ കേന്ദ്ര പരിസരം, അടോട്ട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ശുചീകരണവും മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തിയും നടന്നു. തുടർന്ന് ജോളി യൂത്ത് സെന്റർ പരിസരത്ത് നടന്ന ശുചിത്വ വാർഡ് പ്രഖ്യാപന ചടങ്ങ് വാർഡ് മെമ്പർ എം ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്നു.
നമുക്ക് തോന്നുന്ന ഒരു മോശമില്ലാത്ത രീതിയിൽ നമുക്ക് ഈ പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലെപ്പോഴും നമ്മളെ കൂട്ടായിട്ട് നിൽക്കുന്ന നിങ്ങൾ തന്നെയാണ്. കാരണം അത് എല്ലാ എല്ലാ വാർഡിലും അങ്ങനെയാണ്. ഇപ്പം ഇന്നലെ ഏഴാം വാർഡും പിന്നെ ആ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇതിന്റെ ഭാഗമായിട്ട് പിന്നെ ഈ ഹ- ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ ഇത്രയും പെട്ടെന്ന് തന്നെ ഈ ധൃതി പിടിച്ച ഈ സമയത്ത് ഇത് ഈ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. അപ്പോൾ മറ്റു കാര്യങ്ങളൊന്നും പറയാനില്ല. കാരണം മാലിന്യമുക്തം നമുക്കറിയാം. നമ്മൾ കുറേ കാലമായി കേട്ടുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും നിൽക്കുന്ന ആൾക്കാരാണ്. നമുക്ക് സ്വയം അറിയാമല്ലോ, നമ്മൾ സ്വയം നന്നായാലും മാലിന്യം ഇല്ലാണ്ടാവും.
Junior health inspector M P Sreenivasan മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജോളി youth centre secretary I K Pradeep Kumar, nursing officer Rincy Joseph എന്നിവർ ആശംസകൾ അറിയിച്ചു. ഹരിതകർമ്മസേന അംഗങ്ങളായ ടി വി സുശീല, എം രമണി എന്നിവരെ വാർഡ് മെമ്പർ എം ബാലകൃഷ്ണനും junior health inspector M P ശ്രീനിവാസനും ആദരിച്ചു. Junior public health nurse K V Shibina സ്വാഗതവും ആശാ വർക്കർ പി ബീന നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.